അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പച്ചക്കറി വേസ്റ്റ്, പല പച്ചക്കറി വേസ്റ്റ് കിട്ടും, പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റുകളൊക്കെ കിട്ടും. അപ്പം കടകളിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പം അത് നമ്മൾ എങ്ങനെയാണോ പോത്തിനും നാൽക്കാലികൾക്കും കൊടുക്കേണ്ട രൂപമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അത് നന്നായി അരിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ ലെസ്കൊത മീഡിയ വെച്ചാൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് കൊടുക്കുന്നുണ്ട്. കൊടുന്നാൽ ഒരാൾ കൊടുക്കുന്നതാണ്. ഈ സാധനം ഉണ്ടല്ലോ, ഈ കാണുന്നത്, ഈ കാണുന്ന സാധനത്തിന്റെ ഇതൊക്കെ അരിഞ്ഞെടുക്കണം. ഈ തൊണ്ട് കൊടുക്കരുത്. ഈ തൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കന്നുകാലികൾ ഇവർക്ക് പണി കഴിയാൻ സാധ്യത ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ തോല് തോലൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കുക. ഇത് മുസമ്പിയാണ് ഈ കാണുന്നത്. ഇതിന്റെ തോല് നമ്മൾ കത്തിയോണ്ട് നന്നായിട്ടുണ്ട് ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഇതാ ഇത് നമ്മൾ എന്ത് ചെയ്യണം, നുറുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ചെറുതാക്കി ചെറുതാക്കി നുറുക്കുക, ഫുള്ളാക്കി നുറുക്കുക. ചെറുതാക്കി നുറുക്കിയിട്ട് ഇത് നമ്മൾ കൊടുന്ന പാട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. അതേപോലെ ഈ കക്കരിക്കൊക്കെ ചെറുതാക്കിയിട്ട് ഇതാ ഇതേപോലെ ചെറുതാക്കി നുറുക്കുക. നല്ല നുറുക്കണം. കാരണം ഇപ്പോ റമളാൻ മാസമൊക്കെ ആയതുകൊണ്ട് ഈ ഫ്രൂട്ട്സ് ഒക്കെ നല്ല കിട്ടും. അപ്പൊ ചിലതിന് പൂപ്പലുണ്ടാവും. എന്നിട്ട് നന്നായി ചൂടുവെള്ളത്തിൽ നമ്മൾ എടുത്ത് കഴുകണം. ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് പേരക്കാണ്. പേരക്ക നമ്മൾ എന്താ ചെയ്യുക, ചെറുതാക്കി നുറുക്കുക. ഇതാ ഈ കാണുന്നതാണ് പേരക്ക. അത് നമ്മൾ ചെറുതാക്കിയിട്ട് നുറുക്കിയിട്ട് നല്ല ഉഷാറാക്കിയിട്ട് കൊടുക്കണം. കാരണം ഇതിന് പൂപ്പലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇവർക്ക് ഈ പിന്നെ അസുഖങ്ങൾ വരും. ഇത് പല ഭാഗത്തുനിന്നും പല രൂപത്തിൽ വരുന്ന ഫ്രൂട്ട്സുകളൊക്കെയാണ്. എന്താണ് ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യന്മാർക്ക് കൊടുക്കാത്ത മുതൽ എന്തിനാ കന്നുകാലികൾക്ക് കൊടുക്കണത്? അപ്പൊ കൊടുക്കണതിനൊരു രൂപമുണ്ട്. അപ്പൊ അത് വൃത്തിയാക്കിയിട്ട് നല്ല പോലെ അരിഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയിട്ട് നാൽക്കാലികൾക്ക് കൊടുക്കുക. കാരണം കായ എടുത്ത് കൊണ്ടുവരുന്ന മുതലാണ്, നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടത്. അതുപോലെ ഈ ആപ്പിള്, ആപ്പിളിന്റെ ഈ ഭാഗം എന്തായിട്ടുണ്ട്, ചീഞ്ഞിട്ടുണ്ട്. ആ ചീഞ്ഞ ഭാഗം നമ്മൾ ഒഴിവാക്കണേ എപ്പോഴും നല്ലതാ. എന്നിട്ട് ഇത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുക. ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്യുക, നന്നായി കട്ട് ചെയ്തെടുക്കണം. നല്ല കട്ട് ചെയ്യുക. എന്നിട്ട് എല്ലാം കട്ട് ചെയ്തോളൂ. അപ്പൊ ഇത് ഓവറായിട്ട് കൊടുക്കും വേണ്ടട്ടാ, ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണ്ട. അതുപോലെ ഈ സാധനം, ഈ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ തൊണ്ട് കൊടുക്കാതിരിക്കണല്ലേ. സമാമ എന്ന് പറഞ്ഞ സാധനമാണിത്. തൊണ്ട് കൊടുക്കണ്ട, തൊണ്ട് ഇങ്ങനെ ചെത്തുക. ഇതാ ഇതേപോലെ അങ്ങോട്ട് ചെത്തിനെടുക്കുക.
തൊണ്ടിന് വലിയൊരു സുഖം പോരാ കണ്ടിട്ട്. അപ്പൊ ഇതിന്റെ തൊണ്ട് നമ്മൾ കത്തിയോണ്ട് അരിഞ്ഞിട്ട് എടുത്തിട്ട് അരിഞ്ഞിട്ടെടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിയുള്ളതുണ്ടല്ലോ, ഇതാ ഉള്ളിയുള്ളത് ഇങ്ങനെ ഫുള്ളായിട്ട് അരിയാൻ നിൽക്കണ്ട, ഉള്ളിയുള്ള സാധനം ഇതാ ഇങ്ങോട്ട് തുരക്കുക. ഇതേപോലെ ഇങ്ങോട്ട് തുരന്നിട്ട് എടുക്കണം. ട്ടാ ഷമാമിന്റെ ഉള്ളിയുള്ള സാധനം തുരന്നെടുക്കുക. അതുപോലെ ചക്കരമത്തക തൊണ്ട് വല്ലാതെ കൊടുക്കണ്ട, ഭയങ്കര പ്രശ്നമുണ്ട്. ചക്കരമത്ത കൊടുക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിച്ചോളി. പോത്ത് നല്ല മേനി വരൂ, നല്ല ഉഷാറാവും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിൽ കണ്ട ചപ്പും ചോറും കൊടുക്കാൻ നിൽക്കണ്ട. അപ്പൊ അത് എന്താവും, അത് പണി പോകും. ഞാൻ അതിന്റെ ഉള്ളിലത്തെ കയമ്പാണ് കൊടുക്കാൻ പോകുന്നത് പോത്തിന് കേട്ടാ. ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഇപ്പൊ കിട്ടും. ഒരു ബക്കറ്റേക്ക് നടന്ന അങ്ങാടി നടന്ന ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഈ തൊണ്ട് ഞാൻ ഒഴിവാക്കുക, അത് കൊടുത്തിട്ട് ഈ പ്രശ്നത്തിന് നിൽക്കണ്ട. അപ്പൊ ഇതേപോലെ ആപ്പിള് വരുന്നതൊക്കെ ഇതാ, ആപ്പിള് കേടുള്ള ഭാഗം ചെത്തി ഒഴിവാക്കുക. അപ്പൊ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ, നന്നായി ചെറുതാക്കി നുറുക്കുക. കൈ നോക്കണട്ടാ, ഈ ആവേശത്തിൽ ചെത്തുമ്പോ കൈ നോക്കണോ. നല്ല മൂർച്ചുള്ള കത്തിയാണെങ്കിൽ പറയും വേണ്ട, രക്തം കാണും. രക്തം രക്തം എന്നൊക്കെ പറഞ്ഞ ബ്ലഡ് ബ്ലഡ് ബ്ലഡൊക്കെ കാണും. അത് കാണാതെ ഇരിക്കാനാണ് നമ്മൾ സാവധാനം നോക്കിയിട്ട് നമ്മൾ വെട്ടണം. ഇത് നുറുക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോ നമ്മൾ ഇതിന്റെ ഇതിലെന്തൊക്കെ ഇടേണ്ടതെന്നും പാടെ നമ്മൾ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ ഇതിങ്ങനെ നുറുക്കി നുറുക്കി ഇങ്ങനെ വിടുക കണ്ടാ. കൈ നോക്കണം, എപ്പോഴും കൈ ശ്രദ്ധിക്കണം. കൈ മുറിച്ച് ഞാൻ വീഡിയോ ചെയ്തെന്ന് സിമ്പിൾ വർക്കാരൻ പറഞ്ഞിട്ട് ഞാൻ ഇത് വെട്ടിയിട്ട് കൈ മുറിച്ചു എന്ന് പറഞ്ഞിട്ട് ആക്ഷേപം ഉണ്ടാക്കരുത്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മള് ഇങ്ങോട്ട് വാ, എടുത്തേക്ക് വന്ന് കാണിച്ചു കൊടുക്ക്. നമ്മള് ഫ്രൂട്ട്സ് ഒക്കെ വെട്ടി നുറുക്കി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇതില് പൂപ്പലുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി എടുക്കണം. ഇത് മഞ്ഞപ്പൊടിയാ. ഈ മഞ്ഞപ്പൊടി നല്ല പോലെ കുറച്ചിട്ട് കൊടുക്കണം. ഇതാ ഇതേപോലെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. അത് എന്തിനാ വെച്ചാൽ അതിൽ വലിയ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി വെതറി കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി വെതറി കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണോ, ഈ സാധനം കൈകൊണ്ടൊന്ന് തിരുമ്പി കൊടുക്കുക. ഇതാ ഇത് ഫ്രൂട്ട്സും എല്ലാം ഉണ്ട് കേട്ടാ. കൈകൊണ്ട് നന്നായി തിരുമ്പി കൊടുക്കുക. ഈ തിരുമ്പണ എന്തിനാണെന്നറിയോ, അവർക്ക് ദഹനക്കേട് അങ്ങനെ വല്ലതും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് മുസമ്പിനെ അധികം എടുത്തിട്ടില്ല. ഏ മുസമ്പി ചീഞ്ഞ നല്ല പച്ച ചീഞ്ഞ പിന്നെ ആപ്പിള് ഇതൊക്കെ നമ്മൾ ഒഴിവാക്കിക്കണം. മുന്തിരി ഇതിൽ കിട്ടിയിട്ടില്ല കേട്ടാ, മുന്തിരി നമ്മളിതിൽ കിട്ടില്ല. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാല് ഇത് നമ്മൾ കൊണ്ടുപോകും, അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോവാണല്ലോ. അപ്പൊ ഏതായാലും ഒരൊറ്റ പോക്കിന് നമ്മൾ അവസാനിപ്പിക്കണം. ഇത് സ്വന്തമായിട്ടും കൊടുക്കട്ടാ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കുക, എന്നാലും കുഴപ്പമില്ല. മഞ്ഞപ്പൊടി ബെസ്റ്റായിട്ട് നമ്മൾ ഇടണം. ഏ അപ്പൊ നീ നമ്മളിതൊന്ന് സെറ്റാക്കി വെക്കാനുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. കുറച്ച് ചോളത്തവിട് എടുക്കുക, വെട്ടിക്ക് വേണ്ടിട്ട് കുറച്ച് ചോളത്തവിട് ഇതാ ഇതാണ് ഇടുക. ഒരു മൂന്ന് കപ്പൊക്കെ ഇത് ദമ്മാക്കിയാണ് വെക്കുക.
ഇതാ മൂന്ന് കപ്പ് നമ്മൾ ചോളത്തവിട് എടുത്തിട്ടുണ്ട്. പിന്നെ തുണി അഴിഞ്ഞു പോയിട്ടുണ്ട്. ഏ അപ്പൊ തുണി ഒന്നാണ്ട് എടുക്കുക. ഡേയ്, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല കണ്ട് അറപ്പും ഉറപ്പൊന്നും വേണ്ട. നാൽക്കാലികളെ നോക്കുമ്പോ അറപ്പും ഉറപ്പൊന്നും വേണ്ട, നല്ല ഇട്ടിട്ട് പിളി പിളിയാക്കുക. സെഫ് സെഫ് എന്നൊക്കെ പറഞ്ഞ് ആ പിന്നെ കുതിർത്തിട്ട് നമ്മളിവിടെ വെക്കാൻ പോവാ. കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ പോത്തിന്റെ അടുത്ത് കണ്ട് പോകും. ഇവിടെ അരിയിലേക്ക് ഇല്ല, ഈ അരിയിൽ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഈ പോത്തിന് കൊടുക്കണ വീഡിയോ പാടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നെക്സ്റ്റ് വീഡിയോ.
അപ്പോൾ നമ്മൾ കൊടുന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ്, പച്ചക്കറി ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ട് മഞ്ഞപ്പൊടിയും പാടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തട്ടി വിടണുണ്ട് മൂപ്പര്. അപ്പം തീർക്കൂട്ടാ. തട്ടല്ലേ, തട്ടി വിടുന്നുണ്ട് പറയുമ്പോൾ തട്ടുക. തിന്നൂടുണ്ട്, തിന്നോ, അത് നൂറ്. ആ അങ്ങനെ തന്നെ അങ്ങോട്ട് കയറ്റി വിട്. മഞ്ഞപ്പൊടി നല്ലതാ, പോത്തിൻ്റെ ഉള്ളിലെ അകപ്പേനും കാര്യങ്ങളൊക്കെ പോവാനും മഞ്ഞപ്പൊടി നല്ലതാ. അപ്പം മഞ്ഞപ്പൊടി നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കളറ് കണ്ടില്ലേ മഞ്ഞപ്പൊടിയുടെ? അപ്പം കയറ്റിയാണ്ട് വിട്ടോളി, എല്ലാം തിന്നോളി. അപ്പം ബാൾട്ടി കാലിയാക്കിയിട്ടാ സുൽഫീക്കർ മോന്. ഇവനക്ക് നല്ല തീറ്റ ആരപ്പ ബേ എല്ലാതും ഇവനക്ക് കൊടുക്കും. പോത്തൻ നേരായിട്ടാ ഉസാറായി. ആ വള്ളത്തീ കെടുക്കലും പാടത്തെ പുല്ലും വൈക്കോലില്ല, വൈക്കോലും തിന്നില്ല. പക്ഷെ പാടത്തെ പുല്ലും ഇതേപോലത്തെ കൈത്തീറ്റകളും.